അതുപോലെ എപ്പോഴും നിങ്ങൾക്ക് വീഡിയോസിലൊക്കെ കണ്ടാലായിരിക്കും എപ്പോഴും കൂടെ തന്നെയാണ്. ദാ ഇവൻ എൻ്റെ അനിയനെ പോലെയാണ്, ഇവൻ പറയും എൻ്റെ ചേച്ചിയാണ്. So we are like a family. ഇപ്പോൾ ഈ രണ്ട് പിള്ളേരുടെ കൂടെ ഞാനും ആഡപ്പായിട്ടുള്ളൊരു മെമ്പറാണ്. ഇവരുടെ മൂത്ത ചേച്ചി എന്നുള്ള രീതിയിൽ.
പണ്ട് കൽ
അത് തന്നെയാണല്ലോ ഏറ്റവും വലിയ ഭാഗ്യം, നല്ലൊരു അപ്പയും അമ്മയും കൂടെ കിട്ടിയില്ലേ.
ഇപ്പം എന്ത് ചെയ്യുന്നു? പഠിക്കുവാണോ അതോ?
അല്ല, ഞാൻ ആക്ച്വലി ടെൻ ഇയേഴ്സ് ആയിട്ട് പ്രൊഫഷണൽ മോഡലിംഗ് ചെയ്യുന്നു. ആ, പിന്നെ ഞാൻ ട്വൻറ്റി സിക്സ് നാഷണൽ പാജൻസിൽ റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്. സൂൺ ഇൻ്റർനാഷണൽ റെപ്രസെൻറ്റ് ചെയ്യും. ആൻഡ് ഞാനൊരു അക്കാഡമി റൺ ചെയ്യുന്നു ഫോർ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ്, പാജൻറ്റ് ഗ്രൂമിങ്ങിന് മാത്രമായിട്ട്. ആ, അത് ഇഞ്ചക്കിലാണ്, ട്രിവാൻഡ്രത്ത്. Those are interested, they can join.
ട്രിവാൻഡ്രത്ത് തന്നെയാണ് സെറ്റിൽഡ് അപ്പോൾ?
എൻ്റെ ട്രിവാൻഡ്രം തന്നെയാണ് settled, because Trivandrum is a place like എന്നെ എന്താക്കി ഇത്രയെങ്കിലൊക്കെ ആക്കിയത് ട്രിവാൻഡ്രം എന്ന് പറയുന്ന സ്ഥലമാണ്. സോ പത്മനാഭൻ്റെ സ്ഥലം തന്നെയാണ്.
അപ്പോൾ ഈ ഇവരുടെ കല്യാണത്തിന് ഗുരുവായൂർ വന്നിട്ടുണ്ടായിരുന്നു?
ആ സമയത്തൊന്നും ഞങ്ങൾ ആക്ച്വലി പരിചയപ്പെട്ടിട്ടില്ല. അതിന് ശേഷമാണ് ഞാൻ പരിചയപ്പെടുന്നതും പിന്നെ എനിക്ക് എൻ്റെ അപ്പ വരുന്നതും ലൈഫിലേക്ക്, അപ്പയും ദിവ്യമ്മയും പിന്നെ ഈ രണ്ട് പിള്ളേരും. അങ്ങനെ. So today it's like very special because ദിവ്യമ്മയുടെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ അരങ്ങേറ്റം ആണ് അല്ലേ?
അതെ
ആദ്യത്തെയാണ്. So she I am very happy for my mother. And പിന്നെ മുത്തിന്റെ ആയാലും മീൻസ് മായയുടെ ആയാലും മായ മായയുടെ ഫ്രണ്ട് ഉണ്ട് കാത്തു, ആഹ് അവരുടെ ആയാലും എല്ലാവരുടെയും അപ്പയുടെ പ്രഭാഷണമുണ്ട്. എല്ലാം കൊണ്ടും it's A very. പിന്നെ അത്തയുടെ അപ്പയുടെ സിസ്റ്ററാണ്.
അതെ, ഞങ്ങൾ പരിചയപ്പെട്ടിരുന്നു.
അതെ, അപ്പയുടെ അപ്പം പുള്ളിക്കാരിയുടെയും സോ ആയതുകൊണ്ട് വെരി എക്സൈറ്റഡ്.
പരിചയപ്പെട്ടുവല്ലോ അല്ലേ?
പിന്നെ ഗുരുവായൂരപ്പനെ കാണാൻ പറ്റി. കഴിഞ്ഞ ആഴ്ച കൂടി ഞാൻ വന്നതാണ്. ഒരാ ഈ ആഴ്ചയും ഭഗവാൻ വീണ്ടും വിളിച്ചു. അങ്ങനെ തൊഴാനുള്ള ഭാഗ്യം ഉണ്ടായി. ഇപ്പം കണ്ടിട്ട് വന്നതേ ഉള്ളൂ ഗുരുവായൂരപ്പനെ. So we are all waiting for the performances that's being happening today.
പിന്നെ ക്രിസ്തേട്ടനെയും ദിവ്യ ചേച്ചിനെ കുറിച്ച് ഒരു ഒറ്റ വാക്കിൽ അവരെക്കുറിച്ച് പറയാൻ എന്താണ് ശരിക്കും?
ലവ്. ഫാമിലി എന്ന് പറയുമ്പോൾ ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ലവ്. സോ അവരെ പറ്റി പറയുകയാണെങ്കിൽ സ്നേഹം. അഹ് പ്രത്യേകിച്ച് അപ്പ എന്ന് പറയുന്നത് എനിക്ക് ദിവ്യമ്മയാണ്. എനിക്ക് ലൈക്ക് പറയുന്നത് എപ്പോഴും അപ്പ എന്നൊക്കെ വിളിക്കൂ, ഭയങ്കര സന്തോഷമാണ്. ശരിക്കിപ്പം എന്തോ എനിക്ക് ശരിക്കും എൻ്റെ അപ്പയും അമ്മയായി. So they basically the definition of love to me. Touch wood.
Okay, അപ്പോൾ നിങ്ങളാണ് ഏറ്റവും ഭാഗ്യം ചെയ്തതെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും ഞാൻ ഭാഗ്യം ചെയ്ത ഒരാൾ തന്നെയാണ്. അപ്പയും അമ്മയും ലൈഫിലേക്ക് വന്നത് ഭാഗ്യം ചെയ്ത് തന്നെയാണ്. ആ കുട്ടികളെയും കിട്ടിയില്ലേ എനിക്ക്.
അതെ.
പിന്നെ ഇതാ ഇപ്പൊ ഒരു അത്തനെയും കിട്ടി. സോ അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് അപ്പയുടെ പ്രഭാഷണം കാണുന്നത്. ഞാൻ ഞങ്ങളെല്ലാം കറങ്ങാൻ പോകുമ്പോഴൊക്കെ ആണെങ്കിലും ഇതുവരെ അപ്പയുടെ പ്രഭാഷണം കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. സോ ആദ്യമായിട്ടാണ് അപ്പയുടെ കാണുന്നത്. സോ സോ അതിൻ്റെ ഒരു
ആ,
സോറി കട്ട് ചെയ്തോണ്ടത്. ആ അപ്പോഴത്തേക്കും ആദ്യമായിട്ടാണ്.
ഓക്കെ
സോ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്.
ഓക്കെ, എന്തായാലും all the best. Okay okay.
Thank you so much.